ഇനി നിയമമാണ്. യമം കഴിഞ്ഞു, ആചാരങ്ങളൊക്കെ കഴിഞ്ഞു. അത് സാധാരണഗതിയിൽ യമങ്ങളെല്ലാം ഇമ്പോസ് ചെയ്യുക. നിങ്ങൾ ഈ ധ്യാനം പരിശീലിക്കുന്നവരാണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നാ പറയുക. എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെ ഇങ്ങനെ ചെയ്യണം എന്നൊന്നും പറയണ്ട. നിങ്ങൾ ധ്യാനം പരിശീലിച്ചാൽ മതി, ബാക്കിയൊക്കെ താൻ വന്നോളൂ. നിങ്ങളിൽ സ്വാഭാവികമായിട്ടുള്ള മാറ്റം ഉണ്ടാകുന്നത് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. എന്താ അതിനൊരു ഉറപ്പ്? ചെയ്തു നോക്കിയാൽ പോരെ. 3-6 മാസമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഞങ്ങളുടെ സമയം എത്രയാ വെറുതെ പോവുക? അല്ലെങ്കിൽ ഇപ്പം ഈ സമയം മുഴുവൻ വളരെ പ്രയോജനപ്രദമായ രീതിയിലാണല്ലോ നമ്മളെല്ലാവരും ഉപയോഗിക്കുന്നത്. അപ്പൊ ആ പറയുന്ന ചോദ്യത്തിന് യാതൊരു അർത്ഥവുമില്ല. ഇനി അടുത്ത് വേറൊരു കൂട്ടരുടെ ചോദ്യമുണ്ട്, ഞങ്ങൾ ഇപ്പം തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അപ്പൊ ഞങ്ങൾ ഇനി എന്താ ചെയ്യുക? നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് ഫലമുണ്ട് എങ്കിൽ, സമാധാനമുണ്ട് എങ്കിൽ തൽക്കാലം ഇത് ചെയ്യണ്ട. ഇത് കേട്ട് മനസ്സിലാക്കിയൊക്കെ വയ്ക്കുക. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും അതൃപ്തി ഉണ്ടാവുകയാണെങ്കിൽ, ഉണ്ടാകണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾക്കിത് ശീലിക്കാം. ഇപ്പം നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് വലിയ ഗുണം ചെയ്യുന്നതായിട്ട് തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ചു കാലം അതൊക്കെ നിർത്തിയിട്ട് ഇതൊന്ന് ചെയ്ത് നോക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഇത് കേട്ടതിന് ശേഷം ഇത് എന്ത് ചെയ്യണമെന്നുള്ളത് നിങ്ങളുടെ ഓരോരുത്തരുടെയും ഇഷ്ടമാണ്. അതിലെനിക്ക് കയ്യൊന്നുമില്ല. കാരണം ഈ പറഞ്ഞതെല്ലാം കേട്ടിട്ട് ഇതുപോലെ ചെയ്തില്ലെങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് രൗരവ നരകമാണെന്നൊന്നും പറയാൻ എനിക്കാവില്ല. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പക്ഷെ ഇത് ചെയ്തു നോക്കിയാൽ അനുഭവം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവും വേണ്ട. എല്ലാം കൂടെ കൂട്ടിക്കലർത്തി ചെയ്യാതിരിക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. അപ്പൊ ഇപ്പം നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ഗുണമാണ് എന്നുണ്ടെങ്കിൽ അത് തന്നെ തുടരുക. ഏതെങ്കിലും കാലത്തിലല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്കത് കൊണ്ട് തൃപ്തിയാവുന്നില്ലെങ്കിൽ അത് തൽക്കാലം ഒന്ന് നിർത്തിയിട്ട് ഇത് ചെയ്തു നോക്കുക. അപ്പൊ അടുത്തൊരു സംശയം വരും, ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് നിർത്തിയാൽ ഇനി ദൈവങ്ങൾ കോപിക്കുമോ? ദൈവങ്ങൾ കോപിക്കുകയൊന്നുമില്ല. നമ്മളുടെ മനസ്ഥിതി കാരണമാണ്, നമ്മളുടെ ആശങ്കയാണ് നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളായിട്ട് പരിണമിക്കുന്നത്. നമ്മളുടെ അറിവില്ലായ്മയിൽ നിന്ന് അല്ലെങ്കിൽ അല്പജ്ഞരായവരുടെ വാക്കുകൾ കേട്ടിട്ടുണ്ടാകുന്ന അല്പമായ ധാരണകളിൽ നിന്നാണ് അങ്ങനെയുള്ള സംശയങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ജ്യോതിഷപ്രകാരം ദശകളിൽ, അപഹാര ദശകളിലൊക്കെ ഓരോ ദേവതയെ ഉപാസിക്കാനുള്ള നിർദ്ദേശങ്ങളുണ്ട്. അപ്പം ഒരു ദശ നടന്നുകൊണ്ടിരിക്കുമ്പം പല അപഹാരങ്ങളുണ്ടാവും. അതിൽ ഓരോ അപഹാരത്തിലും ഓരോ ദേവതയെ ഉപാസിക്കാനാണ് പറയുന്നത്. ഇത് പറഞ്ഞിട്ടുള്ളവരെല്ലാം കേമന്മാരായിട്ടുള്ളവരാണ്, സാധാരണക്കാരല്ല, മഹർഷിമാരാണ്. അപ്പം ഈ ഒരു ദേവതയെ കുറച്ചു കാലം ഉപാസിച്ചു കഴിഞ്ഞ് അടുത്ത ദശാപഹാരമാകുമ്പോൾ മറ്റൊരു ദേവതയിലേക്ക് പോകുമ്പോൾ ആദ്യത്തെ ദേവതയ്ക്ക് കോപമുണ്ടാകും എങ്കിൽ അതിനുള്ള പരിഹാരം അവർ പറയണമായിരുന്നു. അത് പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു സംഗതി ഇല്ല. അങ്ങനെ ദേവതകൾക്ക് കോപമൊന്നും ഉണ്ടാവില്ല. ഇതെല്ലാം ഒരേ സത്തയുടെ വൈവിധ്യങ്ങൾ മാത്രമാണ്. അത് കൃത്യമായിട്ട് മനസ്സിലാകാത്തത് കൊണ്ടുണ്ടാകുന്ന ഒരു ഭയമാണ്. ആ ഭയം എവിടുന്നാ ഉണ്ടാവുന്നത്? എൻ്റെ അപൂർണതയിൽ നിന്ന്, എൻ്റെ ആഗ്രഹങ്ങളുടെ അമിതമായ തള്ളിച്ചയിൽ നിന്ന് ഒക്കെ ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് ഭയമൊന്നും ഉണ്ടാവേണ്ട ആവശ്യമില്ല. ഈ ദേവതകളൊന്നും നിങ്ങളെ ഒന്നും ചെയ്യുകയില്ല. അവർക്ക് വേറെ എന്തൊക്കെ പണിയുണ്ട്? നമ്മളെ ഉപദ്രവിക്കലാണോ പണി? അപ്പൊ അതുകൊണ്ട് അതൊന്നും ഉണ്ടാവില്ല. നിർത്തി എന്നുള്ളത് കൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടാ. അതും ഇപ്പൊ ഞാൻ പറഞ്ഞത് കൊണ്ട് കാര്യമൊന്നുമില്ല. ഇങ്ങനെ പറയുന്നവരുടെ വാക്കുകൾ കേൾക്കാനല്ല ആൾക്കാർക്ക് കൂടുതൽ താല്പര്യം. ആൾക്കാർക്ക് കൂടുതൽ കൂടുതൽ താല്പര്യം പേടിപ്പിക്കുന്നവരുടെ വാക്കുകൾ കേൾക്കാനാണ്. ആളെ കൂട്ടാൻ വേണ്ടി അങ്ങനെ പറയാനുള്ള താല്പര്യം എനിക്കില്ലാത്തത് കൊണ്ട് എൻ്റെ അഭിപ്രായം യാതൊരു ഭയവും ഉണ്ടാകേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഗുണമുണ്ടാകാത്തത് കൊണ്ടാണ് നിങ്ങൾ ഓരോന്നും നിർത്തുന്നത്. ചില ആഹാരങ്ങൾ കഴിച്ചാൽ വയറിന് കുഴപ്പമുണ്ടാകുമെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ആ ആഹാരം എത്ര പോഷകദായകമാണെങ്കിലും അത് നമ്മൾ കഴിക്കുകയില്ല, അതേപോലെയുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മളിത് ചെയ്തു നോക്കുക, ചെയ്തു നോക്കിയ അനുഭവം ഉണ്ടാവും. അതല്ല ഇതൊക്കെ കേട്ട് വെക്കുക, പിന്നെ എപ്പോഴെങ്കിലും ചെയ്തു നോക്കിയാലും മതി. അതൊക്കെ നമ്മളുടെ നിയതി അനുസരിച്ചിട്ടാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യുക. ഇനി നിയമമാണ്. നിയമം നമ്മൾ പാലിക്കേണ്ടതായിട്ടുള്ള സംയമനം. ഇതുവരെ നമ്മൾ ലോകവുമായിട്ട് ഇടപഴകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ലോകവുമായിട്ട് ഇടപഴകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും വാസ്തവത്തിൽ നമ്മളിൽ തന്നെ സംഭവിക്കേണ്ട മാറ്റങ്ങളാണ് എന്ന് നമ്മൾ കേട്ടു. മറ്റത് സാധാരണ രീതിയിൽ അഹിംസ, സത്യം, ആസ്തേയം, ബ്രഹ്മചര്യം, അപരിഗ്രഹം ഒക്കെ നമ്മൾ പല ഘട്ടങ്ങളിൽ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പം നമ്മളത് നമ്മളുമായിട്ട് കണക്ട് ചെയ്ത് കേട്ടു. ഇനിയുള്ളത് സംയമനമാണ്. സംയമനമാണ് അത് നിയമം. അതും അഞ്ചെണ്ണമാണ്. പതഞ്ജലി മഹർഷി പറഞ്ഞത് അഞ്ചെണ്ണമാണ്. ഇതും പത്തായിട്ട് പല ഗ്രന്ഥങ്ങളിലും നമുക്ക്, മറ്റു പല ഗ്രന്ഥങ്ങളിലും പതഞ്ജലി യോഗ ശാസ്ത്രത്തിന് ശേഷമുള്ള ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാം. ശൗചം, സന്തോഷം, തപസ്, സ്വാധ്യായം, ഈശ്വരപ്രണിധാനം.
ഇതഞ്ചുമാണ് സംയമനം. അപ്പം അതിലെ ശൗചം, ക്ലെൻലിനെസ് ആണ്, വൃത്തി, ശുചി ഉണ്ടാവണം, വൃത്തി ഉണ്ടാവണം. ഇപ്പം ഈ വൃത്തി എന്ന് പറയുന്നത് ചുറ്റുപാടുകളെ വൃത്തിയാക്കി വെക്കാൻ ശ്രമിക്കണം. നമ്മൾ എവിടെ ഇരിക്കുന്നുവോ അതിൻ്റെ ചുറ്റുപാടുകളെ വൃത്തിയാക്കുക എന്നുള്ളത് നമ്മളുടെ കടമയാണ്. ഇത് മറന്നുപോയത് കൊണ്ടാണ് ഇപ്പോൾ ഈ മാലിന്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. എൻ്റെ വീട്ടിലെ അഴുക്കുകളെല്ലാം വേറെ എവിടെയെങ്കിലും കൊണ്ടിട്ടാൽ എൻ്റെ വീട് ശുദ്ധമാകും എന്ന ധാരണയിലാണത് ചെയ്യുന്നത്. അത് നടക്കില്ല. കാരണം എൻ്റെ വീട് എന്ന് ഞാൻ പറയുന്നത് അതിർത്തിയിൽ ഒതുങ്ങുന്നതല്ല എൻ്റെ വീട്. എൻ്റെ വീട് എന്ന് ശരിക്കും ചിന്തിച്ചാൽ ഈ ലോകം മുഴുവനും എൻ്റെ വീടാണ്. ഈ ലോകത്തെ ഒരു താമസക്കാരനാണ് ഞാൻ. എൻ്റെ വീട്ടിൽ ഒരുപാട് മുറികളുണ്ട് എങ്കിലും എനിക്കൊരു സമയത്ത് ഒരു മുറിയിൽ മാത്രമേ ഇരിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ആ മുറിയാണ് എൻ്റെ വീട് എന്ന് ഞാൻ പറയാറില്ല. പല മുറികളടങ്ങിയ ഒരു കെട്ടിടമാണ് എൻ്റെ വീട് എന്നാണ് ഞാൻ പറയുക. അതുകൊണ്ട് ഞാനിരിക്കുന്നിടം മാത്രമല്ല എൻ്റെ വീട്. എൻ്റെ വീട് എന്ന് പറയുന്നത് എൻ്റെ വീടെന്ന് ഞാൻ കരുതുന്ന കെട്ടിടത്തിലുള്ള എല്ലാ മുറികളും കൂടി ചേർന്നതാണ്. അപ്പോൾ എൻ്റെ വീട് എന്ന് പറഞ്ഞാൽ ശരിക്കും ഈ ലോകമാണ്. ഈ ലോകം മുഴുവൻ എൻ്റെ വീടാണ്. ഞാനിരിക്കുന്ന മുറിയിൽ നിന്ന് എനിക്ക് ആവശ്യമില്ലാത്ത വേസ്റ്റെല്ലാം അപ്പുറത്തെ മുറിയിൽ കൊണ്ടിട്ടാൽ എൻ്റെ മുറി, എൻ്റെ വീട് ശുദ്ധമാകും എന്ന് കരുതുന്നത് പോലെ ബാലിശമായ ഒരു കരുതലാണ് എൻ്റെ വീട്ടിലെ മാലിന്യങ്ങൾ എവിടെയെങ്കിലും കൊണ്ടുപോയി തള്ളിയാൽ എൻ്റെ വീട് ശുദ്ധമാകും എന്നുള്ള ധാരണ. കാരണം ഇതെല്ലാം തിരിഞ്ഞ് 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 നമ്മുടെ അടുത്തേക്ക് തന്നെ വരും. അതുകൊണ്ട് ശുദ്ധം, ശൗചം, ക്ലെൻലിനെസ്, വൃത്തിയായിട്ടിരിക്കുക. അത് നമ്മുടെ ചുറ്റുപാടുകളെ, നമ്മൾ എവിടെയാണോ ഇരിക്കുന്നത് ആ ചുറ്റുപാടുകൾ മുഴുവൻ എപ്പോഴും വൃത്തിയാക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ലോകത്ത് ശരിക്കും വൃത്തികേടൊന്നുമില്ല. നമ്മളുടെ അമിതമായ ആസക്തി കാരണമാണ് ഈ ലോകത്ത് വൃത്തികേടുകൾ ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിൻ്റെ ഘടനയനുസരിച്ച് നമ്മൾ ഉണ്ടാക്കുന്ന വേസ്റ്റുകൾ മറ്റ് ജീവജാലങ്ങൾ ഭക്ഷിച്ച് അങ്ങനെ ഈ പ്രപഞ്ചത്തിൻ്റെ ആവശ്യങ്ങൾ നിറവേറും. വേസ്റ്റ് എന്ന് പറയുന്നൊരു സാധനം ശരിക്കുമില്ല. ഒരു ജീവൻ ഭക്ഷിച്ചതിന് ശേഷം ബാക്കി വരുന്നത് മറ്റൊരു ജീവന്റെ ആഹാരമാണ്. ഇതൊക്കെ വേസ്റ്റായത് നമ്മുടെ അമിതമായിട്ടുള്ള ആസക്തി കാരണമാണ്. അപ്പം വൃത്തിയായിട്ടിരിക്കണം. വൃത്തികേടുണ്ടാകുന്നത് എന്താണെന്ന് എങ്ങനെയാണെന്ന് മനസ്സിലായാൽ മാത്രമേ വൃത്തി എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. വൃത്തികേട് മനസ്സിലായാലാണ് വൃത്തി കൃത്യമായിട്ട് മനസ്സിലാവുക. അപ്പം വൃത്തികേട് എങ്ങനെയാണ് ഉണ്ടാകുന്നത്? സങ്കുചിത മനോഭാവത്തിൽ നിന്നാണ് വൃത്തികേടുണ്ടാകുന്നത്.
അപ്പൊ സങ്കുചിതത്വമാണ് അശുദ്ധം, അശുചി. ശൗചമുണ്ടാകണം എന്ന് പറഞ്ഞാൽ ബോധം വികസിക്കണം. ഈ ലോകം മുഴുവൻ നമുക്ക് തറവാടായിട്ട് തോന്നണം. ഇവിടെ ഈ ലോകത്ത് എവിടെ എന്ത് കുഴപ്പമുണ്ടായാലും അത് എൻ്റെ വീട്ടിലെ പ്രശ്നമായിട്ട് എനിക്ക് തോന്നണം. ഇതൊന്നും ആദ്യം ഉണ്ടാവില്ല. ആദ്യം ഈ ഇടുങ്ങിയ മുറിക്കകത്തെ നമ്മൾ നമ്മുടെ മുറി എന്ന് നമ്മൾ വിളിക്കുന്ന ഭാഗം മാത്രമാണ് നമ്മളെപ്പോഴും ഓർഡറും വൃത്തിയുമായിട്ട് വെക്കുക. ചിലരുണ്ട് അങ്ങനെ, അവരുടെ വീട്ടിലെ എൻ്റെ മുറി എന്ന് വീട്ടിലെ ഒരു മുറിയോട് ഐഡൻറ്റിഫൈ ചെയ്യുന്നവരുണ്ട്. ആ മുറിയെല്ലാം സ്പിക്ക് ആൻഡ് സ്പാക്ക്, എല്ലാം ക്ലീൻ ആയിരിക്കും, എല്ലാം ഓർഡേർഡ് ആയിരിക്കും, എല്ലാം പൊടിയൊക്കെ തട്ടും. വീട് മുഴുവൻ മാറാല നിറഞ്ഞതാണെങ്കിലും ശരി, ഡിസോർഡേർഡ് ആണെങ്കിലും ശരി, അതൊന്നും എനിക്ക് പ്രശ്നമല്ല, എൻ്റെ മുറി അത് സങ്കുചിതമാണ്. പക്ഷെ അങ്ങനെയാ തുടങ്ങുക. പക്ഷെ നമ്മുടെ ഈ ധ്യാന പരിശീലനത്തിലൂടെ ബോധവികാസമുണ്ടാകുമ്പോൾ, നാം ഉണരാൻ തുടങ്ങുമ്പോൾ, ഉറങ്ങിക്കിടന്ന ഇടുങ്ങിയ സ്ഥലത്ത് മാത്രമല്ല ഞാൻ ഉള്ളത് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകും. നമ്മുടെ ബോധം വികസിക്കും. അങ്ങനെ ക്രമേണ നമുക്ക് എല്ലാ ഭാഗങ്ങളും നമ്മളെവിടെയൊക്കെ മൂവ് ചെയ്യുന്നുണ്ടോ, എവിടെയൊക്കെ നമ്മൾ പോകുന്നുണ്ടോ, അവിടെയെല്ലാം വൃത്തിയായിട്ട് വയ്ക്കാൻ നമുക്ക് സാധിക്കും. നമ്മുടെ പരിസരം മുഴുവൻ എല്ലാവരും അങ്ങനെ ചെയ്താൽ ഇവിടെ വൃത്തികേടുകളില്ല. എല്ലാവരും ഈ ധ്യാനം പരിശീലിക്കാൻ തുടങ്ങിയാൽ വൃത്തികേടുകളില്ല. പതുക്കെ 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 നമുക്ക് മനസ്സിലാകും, ഞാൻ എന്നുള്ളത് ഞാൻ മാത്രമല്ല, പലരും കൂടി ചേർന്നാണ്. അപ്പം എല്ലാം ഞാൻ ചുറ്റുപാടുകളും ഒക്കെ വൃത്തിയാക്കാൻ ശ്രദ്ധിക്കും, ശ്രമിക്കും. അത് വലിയൊരളവ് വരെ വിജയിക്കുകയും ചെയ്യും. വൃത്തി എന്നുള്ളത് അവിടെ മാത്രമായില്ല, നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും അത് വൃത്തിയായിട്ട് ചെയ്യുക. ആഹാരം കഴിക്കുമ്പോൾ വൃത്തിയായിട്ട് കഴിക്കുക. എന്തെങ്കിലും ഒരു ജോലി ചെയ്യുമ്പോൾ വൃത്തിയായിട്ട് ജോലി ചെയ്യുക. അടിച്ചു വാരുമ്പോൾ വൃത്തിയായിട്ട് അടിച്ചു വാരുക. തുണി അലക്കുമ്പോൾ വൃത്തിയായിട്ട് അലക്കുക. പാത്രം കഴുകുമ്പോൾ വൃത്തിയായിട്ട് പാത്രം കഴുകുക. നമ്മൾ ഓഫീസിൽ പോയി ജോലി ചെയ്യുമ്പോൾ നമ്മുടെ ജോലി വൃത്തിയായിട്ട് ചെയ്യുക, കൃത്യമായിട്ട് ചെയ്യുക എന്നൊരർത്ഥവും അതിനുണ്ട്. അപ്പൊ കൃത്യമായിട്ട് ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് വൃത്തി. കൃത്യമായിട്ട് ചെയ്യാത്ത പ്രവൃത്തി വൃത്തികേടാണ്. ഈ വൃത്തികേടുണ്ടായാൽ എന്താ ഉണ്ടാവുക? വൃത്തികേടുണ്ടായാൽ അസ്വസ്ഥത ഉണ്ടാകും. വൃത്തികെട്ട സാഹചര്യങ്ങളിൽ പെട്ടാൽ അസ്വസ്ഥത ഉണ്ടാവില്ലേ? അതേപോലെയാണ് വൃത്തികെട്ട പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്നാൽ അസ്വസ്ഥത ഉണ്ടാവും. നമ്മുടെ പ്രവൃത്തിയിലെ വൃത്തികേടുകൾ മറ്റാർക്കും തിരിച്ചറിയാൻ സാധിച്ചില്ലെങ്കിലും നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പൊ നമ്മൾ അസ്വസ്ഥരായി തീരും. പ്രവൃത്തി നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. അതിൽ നിന്ന് നമുക്ക് വിരമിച്ച് നമ്മൾ നിവൃത്തരാകാൻ വേണ്ടിയിട്ട് ലോകത്തിൻ്റെ ഒരു കോണിലേക്ക് ചുരുങ്ങിയാൽ അവിടെ ഇരുന്ന് ചെയ്യുന്നതും പ്രവൃത്തി തന്നെയാണ്. പ്രവൃത്തി ചെയ്യാത്ത ഒരാൾക്ക് ഈ ലോകത്ത് നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്താലും, ആധ്യാത്മിക പ്രവൃത്തിയാണെങ്കിലും ഭൗതിക പ്രവൃത്തിയാണെങ്കിലും, അങ്ങനെ രണ്ടില്ല എങ്കിലും അത് വൃത്തിയുള്ളതായിരിക്കണം, കൃത്യമായതായിരിക്കണം.
അവിടെയും തീർന്നില്ല വൃത്തി. നമ്മുടെ മനസ്സിലെ ചിന്തകൾ വൃത്തിയുള്ളതായിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. വൃത്തികെട്ട ചിന്തകൾ എന്ന് പറഞ്ഞാൽ ഇപ്പം എന്താ? വൃത്തികെട്ട ചിന്തകൾ എന്ന് പറഞ്ഞാൽ സമാധാനമില്ലാതാക്കുന്ന ചിന്തകൾ. സമാധാനമില്ലാതാക്കുന്ന ചിന്തകളാണ് വൃത്തികെട്ട ചിന്തകൾ. അങ്ങനെ വൃത്തികെട്ട ചിന്തകൾ നിറഞ്ഞതാണ് നമ്മുടെ മനസ്സെങ്കിൽ നമ്മുടെ മനസ്സിൽ യാതൊരു സമാധാനവും സ്വസ്ഥതയും സന്തോഷവും ഉണ്ടാവില്ല. അപ്പം എന്ത് വേണം? നമ്മുടെ മനസ്സ് വൃത്തിയാക്കാൻ നാം നിരന്തരം പരിശ്രമിച്ചു കൊണ്ടേയിരിക്കണം. മനസ്സ് വൃത്തിയായി കഴിഞ്ഞാൽ പ്രവർത്തികൾ സ്വാഭാവികമായിട്ടും വൃത്തിയായിക്കൊള്ളും. കാരണം ചിന്തകളുടെ സ്ഥൂലഭാവങ്ങളാണ് പ്രവർത്തികൾ, പ്രവൃത്തിയുടെ സൂക്ഷ്മഭാവമാണ് ചിന്തകൾ. അപ്പോൾ പ്രവർത്തികൾ ചിന്തയായിട്ട് അവശേഷിക്കും, ചിന്തകൾ പ്രവൃത്തിയായിട്ട് മാറും. അപ്പോൾ പുറമേ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം വൃത്തിയുള്ളതായിരിക്കണം, അകമേ ചെയ്യുന്ന ചിന്തകളും വൃത്തിയുള്ളതായിരിക്കണം. അപ്പോൾ വൃത്തികെട്ട ചിന്തകളെ കണ്ട് അടിച്ചമർത്തുകയാണോ വേണ്ടത്? അല്ല, അടിച്ചമർത്തുകയല്ല വേണ്ടത്, തിരിച്ചറിയുകയാണ് വേണ്ടത്. അപ്പം തിരിച്ചറിയണമെങ്കിൽ എന്ത് വേണം? അവയർനെസ് വേണം. അപ്പം ആ അവയർനെസ് പരിശീലിക്കുന്നതോടുകൂടി നമ്മുടെ മനസ്സിലെ ചിന്തകളെ നമുക്ക് കാണാൻ സാധിക്കും. ചിന്തകളുടെ ചൊൽപ്പടിയിൽ പെടാതെ നമുക്ക് നിൽക്കാൻ സാധിക്കും. നമ്മൾ ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ട്, ഈ ധ്യാന പരിശീലനത്തിലൂടെ ചിന്തകൾ കുറഞ്ഞു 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 വരും എന്ന്. ഇപ്പം നമ്മൾ ഒന്നും കൂടി സൂക്ഷ്മമായിട്ട് അതിനെ വിശകലനം ചെയ്താൽ ചിന്തകൾ വാസ്തവത്തിൽ കുറയുകയല്ല ചെയ്യുന്നത്. ചിന്തകൾ നമ്മുടെ ബോധത്തെ അപഹരിച്ചു കൊണ്ടുപോകുന്നത് കുറഞ്ഞു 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 കുറഞ്ഞാ വരുന്നത്. നമ്മളുടെ അവയർനെസ് ഇല്ലാതെയാകുന്നത് കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞാ വരുന്നത്. ചിന്തകളുണ്ടോ ഇല്ലയോ എന്നുള്ളതൊരു വിഷയമല്ല. നമ്മളെപ്പോഴാണ് അൺഅവെയർ ആകുക? ഏതെങ്കിലും ഒരു ചിന്തയുമായിട്ട് നാം അറിയാതെ താതാത്മ്യം പ്രാപിക്കുമ്പോഴാണ് നമ്മൾ അൺഅവെയർ ആവുന്നത്. അപ്പം ഈ ചിന്തകളുമായിട്ട് നമ്മളുടെ അവയർനെസ്സിനെ ഇല്ലാതാക്കുന്ന ചിന്തകളുമായിട്ടുള്ള താതാത്മ്യഭാവമാണ് ധ്യാന പരിശീലനത്തിലൂടെ കുറഞ്ഞു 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 വരിക. ചിന്തകൾ അവിടെ ഉണ്ടാവും, ചിന്തകൾ അവിടെ ഉണ്ടാവും. ഏതുപോലെയാണോ തിക്കും തിരക്കുമുള്ള ഒരു മാർക്കറ്റിൽ അതിലൊന്നും പെടാതെ നടന്ന് നമ്മുടെ കാര്യങ്ങൾ സാധിക്കാൻ നമുക്ക് കഴിയുന്നത്, അതുപോലെയാണ് ഈ ധ്യാന പരിശീലനത്തിലൂടെ നമുക്ക് സാധിക്കുക. ചിന്തകൾ ബ്രെയിനിൻ്റെ ഒരു ഫങ്ഷനാണത്. ടു തിങ്ക് എന്ന് പറയുന്നത് ബ്രെയിനിൻ്റെ ഒരു ഫങ്ഷനാണ്, അതില്ലാതെയാവുകയൊന്നുമില്ല. പക്ഷേ ഈ ചിന്തകളുമായിട്ട് താതാത്മ്യം പ്രാപിക്കുന്നത് കുറഞ്ഞു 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 വരും. നമ്മൾ അറിയാതെയാണ് ഈ താതാത്മ്യം പ്രാപിക്കുന്നത്. അപ്പം നമ്മളിലെ അറിവ്, അവയർനെസ്, ബോധം അതുണർന്നിരുന്നാൽ താതാത്മ്യം പ്രാപിക്കില്ല.
അപ്പം നമ്മൾ ഈ ചിന്തകളുടെ പുറകെ പോവുകയില്ല. നമ്മുടെ ചിന്തകളിലെ വൃത്തിയും വൃത്തികേടുകളും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അപ്പം ഈ ചിന്തകളിൽ നിന്ന് പതുക്കെ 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 വൃത്തികെട്ട ചിന്തകളിൽ നിന്ന് ആദ്യം വിടുതൽ കിട്ടും, പിന്നെ വൃത്തിയുള്ള ചിന്തകളിൽ നിന്നും വിടുതൽ കിട്ടും. അങ്ങനെ ചിന്തകളുടെ പിടിയിൽ നിന്ന് വിട്ട് അവയർനെസ്, ചിന്തകളുണ്ടാവുകയോ ഉണ്ടാവാതിരിക്കുകയോ ചെയ്തുകൂട്ടെ, അവയർനെസ് മാത്രമായിട്ട് നിൽക്കും. ആ അവയർനെസ് മാത്രമായിട്ട് നിൽക്കുന്നതാണ് പരമമായ ശുദ്ധി. അതാണ് ശുചിത്വം. ബോധത്തിൽ കലർപ്പൊന്നുമില്ലാതെ ഇരിക്കുക എന്നുള്ളതാണ് പരമമായ ശുദ്ധി. അതിലേക്ക് നമ്മൾ എത്തിച്ചേരും. കലർന്നാൽ തോട്ട്സാണ് അശുദ്ധി. ചിത്തശുദ്ധി വരണം എന്നൊക്കെ കേട്ടിട്ടില്ലേ? ചിത്തത്തെ അശുദ്ധമാക്കുന്നത് എന്താ? ചിന്തകളാണ്. ചിന്തകളല്ല പെർസെ, ചിന്തകളുടെ പുറകെ നമ്മൾ പോയി താതാത്മ്യം പ്രാപിക്കുന്നതാണ്. ചിന്തകൾ അവിടെ ഉണ്ടായിക്കോട്ടെ, അതിന് എന്താ? ആൾക്കാർ മാർക്കറ്റിൽ ഒരുപാടുണ്ട്. ആ ആൾക്കാരുടെ പുറകെ നമ്മൾ പോയാൽ നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണോ മാർക്കറ്റിൽ പോയത് ആ ഉദ്ദേശം നടക്കില്ല. അപ്പം ഈ ആൾക്കാരവിടെ ഉണ്ടാവുകയോ ഉണ്ടാകാതിരിക്കുകയോ ചെയ്തോട്ടെ, നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണോ മാർക്കറ്റിൽ പോയത് ആ ആവശ്യകതയോടുള്ള ആ ആവശ്യകത മറക്കാതിരുന്നാൽ മതി, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് ശുദ്ധി, ശുദ്ധ ശൗചം എന്ന് പറഞ്ഞാൽ അൾട്ടിമേറ്റ് സെൻസിൽ ഈ അവയർനെസ് നിലനിൽക്കുക എന്നുള്ളതാണ്. അവയർനെസ്സിൽ കലർപ്പ് വരുന്നതാണ് അശുദ്ധി. ആ കലർപ്പ് വരുന്നതാണ് ജീവിതത്തിലെല്ലാം പ്രതിഫലിക്കുന്നത്. കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള മൈൻഡോട് കൂടിയിട്ടുള്ള ഒരാളുടെ ജീവിതം ടോട്ടലി കൺഫ്യൂഷൻ നിറഞ്ഞതായിരിക്കും. അപ്പം അതുകൊണ്ട് ചുറ്റുപാടുകളെ വൃത്തിയാക്കി വെക്കാൻ ശ്രദ്ധിക്കണം, ശരീരത്തെ വൃത്തിയാക്കി വെക്കാൻ ശ്രദ്ധിക്കണം, മനസ്സ് വൃത്തിയാക്കി വെക്കാൻ ശ്രദ്ധിക്കണം. പരമമായ വൃത്തിയിലേക്ക് നമുക്ക് ചേക്കേറാൻ സാധിക്കണം. അതിന് ക്രമേണ നിർബന്ധിതമായിട്ടല്ലാതെ ചെയ്യാൻ ധ്യാന പരിശീലനം കൊണ്ട് സാധിക്കും. ശൗചം, സന്തോഷം. വൃത്തിയുള്ള സ്ഥലത്തിരിക്കുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവും. ശൗചം കഴിഞ്ഞിട്ടാണ് ഈ സന്തോഷം വരുന്നത്. കുളിച്ചു കഴിഞ്ഞാൽ ഒരു സന്തോഷം ഉണ്ടാവും. അഴുക്കായിട്ടുള്ള വസ്ത്രങ്ങൾ മാറ്റി അഴുക്കില്ലാത്ത വസ്ത്രങ്ങൾ ധരിച്ചാൽ ഒരു സന്തോഷം ഉണ്ടാവും. അഴുക്കില്ലാത്തൊരു പ്രവൃത്തി ചെയ്താൽ സന്തോഷം ഉണ്ടാകും. വൃത്തിയായിട്ട് പാത്രം കഴുകിയാൽ ഒരു സന്തോഷം ഉണ്ടാവും. നേരത്തെയും കേട്ടു നമ്മൾ, വൃത്തിയായിട്ട് എന്ത് ചെയ്താലും സന്തോഷം ഉണ്ടാവും. വൃത്തികേടായി കിടക്കുന്ന ഒരു സ്ഥലത്തെ വൃത്തിയാക്കി വെച്ചാൽ സന്തോഷം ഉണ്ടാകും. അപ്പം വൃത്തിയുടെ പരിണത ഫലമായിട്ടാണ് ഈ സന്തോഷം വരുന്നത്. വൃത്തിയില്ലാത്തൊരു സാഹചര്യത്തിൽ സന്തോഷം ഉണ്ടാവാൻ വലിയ ബുദ്ധിമുട്ടാണ്. അന്തരീക്ഷം മലിനം, കുടിക്കാനുള്ള വെള്ളം മലിനം, ഇരിക്കാനുള്ള ഭൂമി മലിനം, ചുറ്റുപാടുകളും മാലിന്യം, എന്ത് സന്തോഷം ഉണ്ടാവുക? അവധൂതന്മാർക്കൊക്കെ സന്തോഷമുണ്ടാകാം. കാരണം അവര് ഇതിനെ മുഴുവൻ അതിക്രമിച്ചവർ. അവരുടെ കാര്യം നമുക്ക് എന്താ പറയുക, ഉദാഹരണമായിട്ട് എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് സന്തോഷമുണ്ടാവുക. ഈ സന്തോഷം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സന്തോഷത്തോടു കൂടി വേണം കാര്യങ്ങൾ ചെയ്യാൻ.
സന്തോഷത്തോടു കൂടി നമ്മളിരിക്കുമ്പം പോസിറ്റീവായിട്ട് നമ്മളിരിക്കുകയാണ്. സന്തോഷം കൃത്രിമമായിട്ടുണ്ടാക്കാൻ സാധിക്കില്ല. ഈ എന്ന് പറഞ്ഞിരുന്നാലൊന്നും സന്തോഷം ഉണ്ടാവില്ല. സന്തോഷം ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരേണ്ടതാണ്. ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് അത് വരിക വൃത്തിയുള്ളപ്പോഴാണ്. എല്ലാ കാര്യങ്ങളിലും വൃത്തിയായിട്ട് എല്ലാം ഓർഡേർഡായിട്ട് ഇരിക്കുമ്പോഴാണ്. വൃത്തികേട് ഡിസോർഡർ ആണെങ്കിൽ എല്ലാം ഓർഡേർഡായിട്ടിരിക്കുന്നതാണ് സന്തോഷത്തിന് കാരണമാവുക. ഈ സന്തോഷം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈശ്വരോന്മുഖമായിട്ടുള്ള ചര്യയിൽ അനിവാര്യമായതാണ് സന്തോഷം. ഈശ്വരനെ സന്തോഷത്തോടു കൂടിയാണ് വിളിക്കേണ്ടത്. ഈശ്വരനെ കാണുമ്പം നമ്മുടെ സന്തോഷം, നമുക്ക് സന്തോഷങ്ങളുണ്ട്, നമുക്ക് ദുഃഖങ്ങൾ മാത്രമൊന്നുമല്ല ഉള്ളത്. നമ്മുടെ സന്തോഷങ്ങളെ നമ്മൾ കണക്കിലെടുക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ ഇല്ലായ്മകളുടെ പുറമേ എപ്പോഴും പായുന്നതാണ് നമ്മുടെ വല്ലായ്മയ്ക്ക് കാരണം. ഇല്ലായ്മകളുണ്ട്, പക്ഷേ സന്തോഷത്തിനുള്ള വകകളുമുണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ. ഏറ്റവും വലിയ വല്ലായ്മകളോട് കൂടിയവരുടെ ഉള്ളിൽ പോലും സന്തോഷത്തിനുള്ള വകകളുണ്ട്. അത് കണ്ടെത്തുക എന്നുള്ളതൊരു സ്കില്ലാണ്. അപ്പൊ നമ്മളിലുള്ള സന്തോഷത്തെ കണ്ടെത്താൻ നമ്മൾ ശ്രമിക്കുക. ആ സന്തോഷത്തെ നമ്മൾ കണ്ടെത്തിയാൽ, ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ എന്തിനെയാണോ ഒബ്സർവ് ചെയ്യുന്നത് അവയർനെസ്സോടുകൂടി അത് വികസിക്കും, വളരും. അവയർനെസ് പുഷ്ടമാക്കും. ദുഃഖം അതുപോലെ തന്നെ, നമ്മൾ ദുഃഖത്തെക്കുറിച്ച് കൂടുതൽ കൂടുതൽ അവെയർ ആയാൽ എന്ത് പറ്റും? കൂടുതൽ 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 ദുഃഖിതരായി തീരും. വേദനയെപ്പറ്റി കൂടുതൽ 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 അവെയർ ആയാൽ, വേദനയെ നിഷ്പക്ഷമായിട്ടാണ് അവെയർ ആവുന്നതെങ്കിൽ കുഴപ്പമില്ല. പലപ്പോഴും നമ്മൾ വേദനയുമായിട്ട് ഇടപഴകുമ്പം, സാധാരണഗതിയിൽ വേദനയുമായിട്ട് ഇടപഴകുമ്പം അതുമായിട്ട് ഒരുപാട് കോൺസെപ്ച്വൽ വികല്പങ്ങൾ ഉണ്ടാകും. ഇതെല്ലാം കൂടെ ചേർന്നിട്ട് ഇടപഴകും, അപ്പോൾ വേദന കൂടും. അപ്പം വിട്ടു നിന്നുകൊണ്ടാണ് നമ്മൾ അവെയർ ആവുന്നതെങ്കിൽ എന്ത് സംഭവിക്കും? വിട്ടു നിന്നുകൊണ്ടാണ് നമ്മൾ അവെയർ ആവുന്നതെങ്കിൽ ഇതില്ലാണ്ടാവും. പക്ഷെ അതല്ല എങ്കിൽ അത് വർദ്ധിക്കും. നമ്മളുടെ അവയർനെസ്സിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അപ്പം നമ്മളിലെ സന്തോഷത്തെ നമ്മൾ കണ്ടെത്തിയാൽ അത് വികസിക്കാൻ തുടങ്ങും. ഇപ്പം സന്തോഷം നമ്മളിൽ ധാരാളം ഉണ്ടാകാൻ തുടങ്ങും. സന്തോഷത്തോടു കൂടിയാണ് നമ്മളൊരു പ്രവൃത്തി ചെയ്യുന്നതെങ്കിലോ നമുക്ക് ബോറടിക്കില്ല. ബോറടിച്ചില്ലെങ്കിൽ നമ്മൾ കൂടുതൽ കൂടുതൽ നേരം അത് ചെയ്തുകൊണ്ടേയിരിക്കും. നമുക്ക് ക്ഷീണമുണ്ടാവുകയില്ല. സന്തോഷത്തോടു കൂടി സന്തോഷം സ്ഥിരോത്സാഹത്തെ പ്രദാനം ചെയ്യും. അതുകൊണ്ട് സന്തോഷം വളരെ പ്രധാനപ്പെട്ടതാണ്.